മഞ്ഞളിന്റെ ഔഷധ ഗുണം അത്ഭുതകരമാണ്. നമുക്കറിയാം, Manjal എപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, മഞ്ഞളിന്റെ ഏറ്റവും വലിയ സവിശേഷത മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ എന്ന രാസവസ്തുവാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്. ക്യാൻസറിനെ വരെ ചെറുക്കുവാനുള്ള കഴിവ് കുർക്കുമിനുണ്ട്. പിന്നെ അതുപോയിട്ട് നമ്മുടെ ഭക്ഷണ സാധനങ്ങളിൽ, നമ്മൾ മിക്കവാറുമുള്ള ഭക്ഷണ സാധനങ്ങളിൽ ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാറുണ്ട്. Manjal പൊടിയിലാണെങ്കിൽ വൈറ്റമിൻ ഉണ്ട്, ധാതുക്കളുണ്ട്, മിനറൽസ് ഉണ്ട്, പല ഘടകങ്ങളുമുണ്ട്. അതോടൊപ്പം ഉയർന്ന ഔഷധ ഗുണവുമുണ്ട്. നമുക്കറിയാം, കുട്ടികൾക്കൊക്കെ നമ്മൾ മോരോ തൈരോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കഫം പിടിപെടാതിരിക്കുവാൻ വേണ്ടി നമ്മൾ ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കും. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല് കൊടുത്തു കഴിഞ്ഞാൽ പാല് ചിലപ്പോൾ കഫം ഉണ്ടാക്കുന്നതാണ്. സാധാരണ അതിൽ ശകലം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളിൽ കഫം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറയും. കാരണം അതിന് ഉള്ള ഒരു ഔഷധ ഗുണം മഞ്ഞളിലുണ്ട്. മാത്രമല്ല, Manjal സൗന്ദര്യത്തിന്റെ ആശാനാണ്. നമ്മളെ സൗന്ദര്യം കിട്ടുവാൻ, നമ്മുടെ ചർമ്മം മിനുസപ്പെടുത്തുവാനും ചർമ്മത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും എല്ലാം നമ്മൾ ധാരാളമായിട്ട് Manjal ഉപയോഗിക്കുന്നു. സാധാരണ മഞ്ഞളും പാൽപ്പാടയും ചേർത്ത് കുഴമ്പാക്കി നമ്മൾ മുഖത്തും ശരീരത്തിലുമൊക്കെ അരച്ച് പുരട്ടുമ്പോൾ ശരീരം ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് മാർദ്ദവും മിനുസവും കിട്ടുന്നു. അതുപോലെ മഞ്ഞളും തൈരും നമ്മൾ ചേർത്ത് ഇത് ചെയ്യുന്നു. മഞ്ഞളും തൈരും ചേർത്ത്, തൈരെന്ന് പറയുമ്പോൾ ആ പാൽപ്പാടയും ആ തൈരിന്റെ പാടയും എല്ലാം ഉണ്ട്. അത് നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിനെ നമ്മൾ കുറുക്കിയെടുത്ത് അത് നമ്മൾ മുഖത്തും കയ്യിലും കാലിലും ഒക്കെ വീണു നമ്മുടെ ശരീരത്തിന് മിനുസവും മാർദ്ദതയും സൗന്ദര്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഇന്ന് അറിയാം, പച്ചക്കറികളെല്ലാം ഒരുപാട് വിഷാംശങ്ങൾ ചേർന്നതാണ്. അപ്പം വിഷാംശങ്ങൾ മാറ്റുവാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ ഔഷധം ഏതാണെന്ന് കിട്ടി കഴിഞ്ഞാൽ മഞ്ഞളാണ്. നമ്മളിപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പച്ചക്കറി വരുന്നത് തമിഴ്നാട്ടിലാണ്. നമുക്കറിയാം, ധാരാളം വിഷാംശങ്ങൾ ഇത് നമ്മൾ ആവശ്യത്തിലധികം എത്രയോ മടങ്ങാണ് അവര് വിഷമടിച്ച് ചേർക്കുന്നത്. കാരണം കൂടുതൽ വിളവ് കിട്ടാനൊക്കെ വേണ്ടി. അപ്പൊ നമ്മൾ ആ പച്ചക്കറി കൊണ്ടുവന്നിട്ട് ഡയറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടും. അതിനേക്കാളും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു മണിക്കൂർ മഞ്ഞളും ഉപ്പും ചേർത്തുള്ള വെള്ളം കലക്കി അതിനകത്ത് ഇട്ട് വച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരുവിധപ്പെട്ട വിഷാംശങ്ങളെല്ലാം Manjal പിടിച്ചു മാറ്റും. അതുകൊണ്ടാണ് മഞ്ഞളിന് അത്രത്തോളം ശേഷിയുള്ളത്. നമ്മുടെ Manjal നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുഖക്കുരു പോലുള്ള ഇതിനും നമ്മൾ Manjal ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ മഞ്ഞളും വേപ്പിലയും അരച്ച് കുഴമ്പാക്കി തേച്ച് കഴിഞ്ഞാലും ചർമ്മത്തിന് മാർദ്ദവും സൗന്ദര്യവും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ധാരാളം ഒരുപാട് ഒരു വേറെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പ്രതിരോധ ശേഷി. നമ്മൾ പ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ മഞ്ഞളിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Manjal എന്ന് പറയുന്നത് നമുക്ക് മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു സാധനമാണ് സ്വർണം. അത് നമ്മുടെ ജീവിതത്തിലെ സ്വർണമാണെന്ന് കണക്കാക്കി അതിന്റെ Manjal എന്ന് പറയുന്നത് മഞ്ഞ സ്വർണമായിട്ട് കണക്കാക്കിയാൽ മതി. ആ സ്വർണത്തിനെ നമ്മുടെ സാധാരണ നമ്മൾ സ്വർണത്തിലെ വാലയും വളയും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നു. പക്ഷെ അതുപോലെ തന്നെ ഈ മഞ്ഞ സ്വർണത്തിനെയും നമ്മുടെ ജീവിതത്തിന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിച്ചു നിർത്തുവാനും രോഗങ്ങൾ അകറ്റി നിർത്തുവാനും ഒരു പരിധി വരെ അത് സാധിക്കും.